കഴിക്കും മക്കളെ. നിങ്ങളുടെ അച്ഛനും അമ്മയും ഒരുപാട് പുണ്യം ചെയ്തവരായിരിക്കും. പക്ഷേ നിങ്ങൾക്കെങ്ങനെയാ ഈ ഗതി വന്നത്?
ദൈവവിധിയല്ലേ അമ്മേ, വേറെന്ത് പറയാനാ?
ഞങ്ങൾ ഇങ്ങനെയെങ്കിലും ജീവിക്കുന്നത് അമ്മയുടെ സ്ഥാനത്ത് നിങ്ങളുള്ളത് കൊണ്ടാ.
നിങ്ങളുടെ വിശ്വാസം പോലെ ഞാൻ അമ്മയായി തന്നെ ഇരുന്നോളാം.
അത് തന്നെയാണമ്മ ഞങ്ങളുടെ ആഗ്രഹം. ഈ അനാഥർക്ക് എന്നും ആശ്രയം തരണമ്മേ.
എന്താ അജിത്തെ, വീട് നോക്കിയോ?
ഒന്നും പറയണ്ട, ഒരു വീട് ശരിയായിട്ടുണ്ടമ്മേ. എന്നാ അഡ്വാൻസിന്റെ കാര്യമാ. ഹോ,
നോക്കി, ഇവർക്ക് വീട് ശരിയായിട്ടുണ്ടെങ്കിൽ അമ്മയുടെ സ്ഥാനത്തുനിന്ന് അഡ്വാൻസ് കൊടുക്കാൻ ഞാൻ തയ്യാറാ.
എങ്ങനെയമ്മേ?
ഇവര് രണ്ടുപേരും എന്റെ വയറ്റി പറക്കാത്ത കുഞ്ഞുങ്ങളാ. ഇവർക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. നീ വേഗം ചെന്ന് ആ വീടൊന്ന് ഉറപ്പിക്ക്.
വലിയ മനസ്സാമ്മേ നിങ്ങക്ക്.
ആ, ഈ കുട്ടികൾക്ക് എന്ത് സഹായം വേണമെങ്കിലും നീ ചെയ്തു കൊടുക്കണം. അതിന്റെ പുണ്യം തീർച്ചയായിട്ടും നിനക്ക് കിട്ടും.
ഞാൻ വരട്ടെ അമ്മേ.
സുനിതേ, നീ എന്താ വല്ലാതിരിക്കുന്നേ?
ഒന്നുമില്ല ചേച്ചി, ഇനിയും 2 ദിവസത്തിനുള്ളിൽ കോളേജിൽ പണം അടച്ചില്ലെങ്കിൽ എനിക്ക് ചേരാൻ കഴിയില്ല.
എനിക്ക് ജോലി കിട്ടിയതല്ലേ ഉള്ളൂ, അതാ പണം ഇതുവരെ കിട്ടാഞ്ഞത്. കോളേജിൽ ഞാൻ കാശടച്ചോളാം, നീ എന്തിനാ വിഷമിക്കുന്നേ? നീ അകത്ത് പോയി വല്ല ജോലിയുണ്ടോ നോക്ക്.
ഇതാ ഒരാഴ്ചത്തേക്കുള്ള മലക്കറികളാ.
നിങ്ങൾ ചെയ്യുന്ന ഓരോ സഹായവും ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. Thanks lot.
അയ്യേ, thanks എന്തിനാ? ഇതൊക്കെ ഒരു സഹായം എന്ന് കരുതിക്കോളൂ.
ജോലിക്ക് എപ്പോഴാ പോകേണ്ടത്?
വൈകിട്ട് 5:30 ആകുമ്പത്തേക്കും പോണം.
ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
അജിത്തിന് ഒരു ദിവസം എത്ര കിട്ടും?
ചില ദിവസം കണ്ടമാനം കിട്ടും, ചില ദിവസം ഒന്നും കിട്ടൂല.
ഒന്നും കിട്ടില്ലെന്നാണ് പറയുന്നത്.
ഒന്നും കിട്ടില്ലെന്ന് വെച്ചാ ഇപ്പൊ പണ്ടത്തെ പോലെ ഓട്ടോ ഒന്നുമില്ല.
അപ്പൊ പണത്തിന് നിങ്ങൾ എന്ത് ചെയ്യും?
അത് പിന്നെ എന്ത് ചെയ്യാനാ, ചുമ്മാ ഇരിക്കാൻ പറ്റുമോ? കിട്ടാൻ നിർത്തല നിരത്തി കടം വാങ്ങും. അധ്വാനത്തിനൊത്ത പ്രതിഫലം കിട്ടണ്ടേ? കിട്ടുന്നത് വെച്ച് കഴിഞ്ഞു കൂടുന്നു, അത്ര തന്നെ.
ഞങ്ങളൊരു നല്ല സ്ഥിതിയിലെത്തിയാ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തരാം, വിഷമിക്കണ്ട.
നിങ്ങൾ പറഞ്ഞത് തന്നെ ധാരാളമാ. അത് ചെയ്തതുപോലെ ഞാൻ വിചാരിച്ചോളാം. വരട്ടെ.
ഓക്കെ.
ഉം.
ദേവി, ഈ കുട്ടികളെ രക്ഷിക്കണേ. നന്നായി പഠിക്കണം മോളെ.
അവിടുത്തെ അനുഗ്രഹം.
ദൈവം രക്ഷിച്ചോളൂ.
സുനിധിയെ ഇന്ന് കോളേജിൽ ചേർക്കാൻ പോവാമേ. വരട്ടെ.
ശരി, വരട്ടെ അമ്മേ.
ആ.
മിനി നിന്റെ അമ്മയുടെ വിദ്യാഭ്യാസത്തിനായി ഒരുപാട് കഷ്ടപ്പെട്ടു. സുനിതയുടെ ആവശ്യങ്ങൾക്ക് അതിരില്ലായിരുന്നു. ഹോസ്റ്റൽ ഫീസ്, വസ്ത്രം, ഭക്ഷണം എല്ലാത്തിനും നല്ലൊരു തുക തന്നെ വേണ്ടി വന്നു. സാഹചര്യം അവളെ തെറ്റായ മാർഗത്തിലൂടെ കൊണ്ടുപോയി. ഇതൊന്നും അന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
Madam, post.
പ്രിയപ്പെട്ട ചേച്ചിക്ക് എനിക്ക് സുഖമാണ്, അതുപോലെ ചേച്ചിക്ക് സുഖമെന്ന് വിശ്വസിക്കുന്നു. എക്സാം ഫീസ് അയച്ചതുകൊണ്ട് എനിക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞു. ഇപ്പൊ ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ നേരായി. എനിക്ക് 15,000 രൂപ ഉടനെ അയച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു.
ഈ മനുഷ്യൻ പണം എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു ആവോ? നോക്കിയാലും കാണില്ല. ഡയറിയിലും തപ്പി നോക്കാം.
റീത്ത, ഓടി വാ, വേഗം വാടി ഇങ്ങോട്ട്. എന്താ ചേച്ചി?
എന്താ മോളെ?
അങ്കിൾ, ക്രിസ്തുമസ് കൊണ്ടാടാൻ പണം ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ക്രിസ്തുമസ് കൊണ്ടാടാൻ 1000 രൂപ കിട്ടിയിട്ടുണ്ട്.
പണം എവിടുന്നാ കിട്ടിയെന്ന് പറഞ്ഞില്ലല്ലോ.
അതെല്ലാം സസ്പെൻസാ. അതൊക്കെ എന്തിനാ അങ്കിൾ അറിയുന്നത്? പാർട്ടി പൊടി പൊടിക്കല്ലേ? നീ ആദ്യം പോയിട്ട് കുറച്ച് ചിക്കൻ, മട്ടൻ, ഫിഷ്, ബീഫ് എല്ലാം വാങ്ങിയതിനു ശേഷം അങ്കിളിന് ഫുൾ ബോട്ടിലും.
എന്താ മോളെ ഇത്ര വലിയ പാർട്ടിയൊക്കെ വേണോ?
ഇതെന്ത് പാർട്ടിയെങ്കിൽ എന്റെ പണം ഉണ്ടെങ്കിലേ നിങ്ങളെയൊക്കെ 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി വെള്ളത്തിൽ അങ്ങനെ തന്നെ മുക്കിയെടുത്തേനെ. എന്റെ ചേച്ചിക്ക് എത്ര നല്ല മനസ്സാണ്.
മതി മോളെ, എനിക്ക് തല വേദനിക്കുന്ന മാതിരി.
എന്താ അങ്കിൾ ഇത്? മുൻപല്ലേ അങ്കിൾ നിറയെ കുടിക്കായിരുന്നല്ലോ.
ഇപ്പൊ വയസ്സായില്ലേ?
അതൊന്നും പറഞ്ഞ ഞാൻ സമ്മതിക്കില്ല. അങ്കിള് സൗദാനിരുന്ന് കഴിക്കേ, ഞാൻ അടുക്കളയിൽ നിന്ന് പോയിട്ട് വരാം.
എന്താപ്പാ അത്? ക്രിസ്മസ് കലക്കുന്നുണ്ടല്ലോ. ആരോടാണാവോ കടം വാങ്ങിയത്? അങ്കിൾ, റോസി എന്തിയേ?
അവൾ എവിടെ പോയെന്ന് നീ എന്തിനാടാ അന്വേഷിക്കുന്നത്? അവള് മിടുക്കിയ. നിന്നെ കൊണ്ട് കഴിയാത്തത് അവളെ കൊണ്ട് കഴിയും.
ഇവളുടെ അങ്കിൾ വന്നാ പിന്നെ അയാളുടെ കൂടെ ചേർന്ന് ഇവള് കുടിക്കാൻ ആരംഭിക്കും. ശരി, നല്ലൊരു ദിവസമായിട്ട് ഒന്നും കണ്ടില്ലെന്ന് നടിക്കാം. റോസി കുടിക്കേ.
അതെ, അങ്കിൾ വന്ന സന്തോഷം ആഘോഷിക്കാൻ 500 രൂപയെ ചെലവ് ചെയ്തുള്ളൂ. ദാ കുടിച്ചോ. കമോൺ ഡാർലിംഗ്, എത്ര ദിവസമായി നമ്മൾ തമ്മിൽ ഒന്ന് ചേർന്ന് കുടിച്ചിട്ട്. ഇങ്ങനെ നോക്കാതെ ഇതങ്ങ് പിടിക്കുന്നേ.
ചിയസ്.
ഇനി വേണോ?
വേണ്ട വേണ്ട, മതി.
അയ്യോ അങ്കിൾ,
അയാളോട് പോവാൻ പറ. നീങ്ങി വാ.